അയ്യപ്പൻകോവിൽ മാരിയിൽപ്പടി വരവുകാലാപ്പടി നടപ്പാതയ്ക്കും പാലത്തിനും പരിഹാരമുണ്ടാക്കുമെന്ന് CPM നേതാക്കൾ. ഇവിടുത്തെ ജനങ്ങളുടെ യാത്രാ ദുരിതം idukki വിഷനിലൂടെ അറിഞ്ഞെത്തിയതായിരുന്നു നേതാക്കൾ. ഭൂമി വിട്ടുകിട്ടുന്ന മുറയ്ക്ക് റോഡും പാലവും MLA ഫണ്ടിൽ നിർമ്മിച്ചു നൽകുമെന്ന് നേതാക്കൾ പ്രദേശവാസികൾക്ക് ഉറപ്പു നൽകി.
മാരിയിൽപ്പടി വരവുകാലാപ്പടി നടപ്പാത കഴിഞ്ഞ കുറെ നാളുകളായി വിവാദമായിരിക്കുകയാണ്. നടപ്പാതയിലൂടെ 4 കുടുംബങ്ങൾ മാത്രമല്ല യാത്ര ചെയ്യുന്നത്. ചെന്നിനായ്ക്കൻകുടിയിലെ സ്ത്രീകളും കുട്ടികളുമെല്ലാം ഇതുവഴിയാണ് യാത്ര ചെയ്യുന്നത്. നടപ്പാത കഴിഞ്ഞ കൂരാമ്പാറത്തോടിന് കുറുകെ ഒറ്റത്തടിയിലൂടെ പുഴ മുറിച്ചു കടന്നാണ് ഇവർ യാത്ര തുടരുന്നത്. കേരളത്തിലെ ഇത്തരം കാഴ്ചകൾ അപൂർവങ്ങളിൽ അപൂർവമാണ്. idukki വിഷനാണ് ഇവരുടെ ദുരിതയാത്ര പുറം ലോകത്തെത്തിച്ചത്. ഇവരുടെ ദുരിതയാത്ര അറിഞ്ഞ അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് പ്രസിഡന്റും ജീവനക്കാരും എത്തി. എന്നാൽ നടപ്പാതയും ചെന്നിനായ്ക്കൻകുടിയിലേക്കുള്ള റോഡും പഞ്ചായത്തിന്റെ ആസ്തി രജിസ്റ്ററില്ല. ഇത് തിരിച്ചടിയായി. തുടർന്നാണ് CPI മണ്ഡലം സെക്രട്ടറി VR ശശിയും മറ്റു നേതാക്കളും എത്തിയത്. ചെന്നിനായ്ക്കൻകുടിയിലേക്കുള്ള റോഡ് തൈപ്പറമ്പിൽ TJ ജോർജിന്റെ സ്വകാര്യ ഭൂമിയാണ്. ഈ റോഡ് 8 മീറ്റർ വീതിയിൽ വിട്ടു നൽകാൻ ധാരണയായി. നടപ്പാത തുടങ്ങുന്ന ഭാഗത്തുള്ള സ്വകാര്യ വ്യക്തികളുമായി സംസാരിച്ച് ധാരണയുണ്ടാക്കി കുറഞ്ഞത് 6 മീറ്റർ വീതിയിൽ നിർമ്മിക്കാൻ കഴിയുമോ എന്നാണ് നേതാക്കൾ ആലോചിക്കുന്നത്.
രീതിയിൽ ഈ പറയുന്ന തോട് വരെയുള്ള സ്ഥലം ഞാൻ പഞ്ചായത്തിന് സറണ്ടർ ചെയ്ത് തരാം, എന്നാലും ഈ ആളുകളുടെ ഒരു ചിരകാല സ്വപ്നം പൂവണിയണം എന്ന അഭിപ്രായമാണ് അദ്ദേഹം പറഞ്ഞത്. MLA fund ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ പാലവും അതുപോലെ തന്നെ ഈ പിന്നെ അനുവദിക്കപ്പെടുന്ന റോഡും ആ റോഡിനെ കോൺക്രീറ്റും ജോലികൾ ഈ വരുന്ന സാമ്പത്തിക വർഷം 24-25 സാമ്പത്തിക വർഷം പൂർത്തീകരിക്കാൻ കഴിയും. അതിന് ഒന്ന് അത് അവിടുത്തെ ആളുകളെ കൂടെ കണ്ട് സംയോജിപ്പിച്ചുകൊണ്ട് ഒരു നടപ്പുവഴിക്ക് പകരം ഒരു ജീപ്പ് റോഡായി കിട്ടുമോ, ഫ്രീ സറണ്ടർ ചെയ്ത് തരുമോ എന്ന ഒരു നല്ല ഇടപെടൽ ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരും എല്ലാം ചേർന്ന് നമുക്ക് ഇടപെടാം.
MLAയുമായി ബന്ധപ്പെട്ട് അതിനുള്ള ഫണ്ട് കണ്ടെത്താൻ നേതാക്കൾ ശ്രമം തുടങ്ങി. ജില്ലാ പഞ്ചായത്തിനെയും സമീപിക്കും. ആദ്യ നടപ്പാത തോടിനിപ്പുറമുള്ള 5-ാം വാർഡിലൂടെയാണ് കടന്നുപോകുന്നത്. നടപ്പാതയും അപ്പുറമുള്ള റോഡും പഞ്ചായത്തിന്റെ ആസ്തി രജിസ്റ്ററിലാക്കാനും പ്രദേശവാസികൾക്ക് നിർദ്ദേശം നൽകി. CPI മണ്ഡലം secretary VR Sasi, panchayat vice president Manu K John, panchayat അംഗം നിഷ ബിനോജ്, ഷാജി മാത്യു, മറ്റ് CPI നേതാക്കൾ എന്നിവരും സംഘത്തോടൊപ്പം ഉണ്ടായിരുന്നു. Idukki vision news, Ayyappancoil.